നമസ്കാരം. ജ്യോതിഷലോകത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തികയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. തീവ്രമായ ഊർജവും പ്രകാശവും പേറുന്ന ഈ നക്ഷത്രം നിങ്ങളുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അഗ്നിയുടെയും സൂര്യന്റെയും സംഗമം നടക്കുന്ന ഈ നക്ഷത്രം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടാകും. കാർത്തിക നക്ഷത്രത്തിന്റെ അധിദേവത അഗ്നിയാണ്. തീയുടെ ദേവനായ അഗ്നി ശുദ്ധീകരണത്തിന്റെയും ഊർജ്ജത്തിന്റെയും പരിവർത്തനത്തിന്റെയും പ്രതീകമാണ്. ഹോമങ്ങളിലും യാഗങ്ങളിലും അഗ്നിക്ക് നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്കറിയാം. നക്ഷത്രത്തിന്റെ അധിപഗ്രഹം സൂര്യനാണ്. ഇത് ആത്മാവിന്റെയും അധികാരത്തിന്റെയും ആരോഗ്യത്തിന്റെയും നേതൃത്വഗുണത്തിന്റെയും പ്രതീകമായതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവത്തിൽ ഈ ഗുണങ്ങൾ പ്രകടമായി കാണാം. പെണ്ണാടാണ് കാർത്തിക നക്ഷത്രത്തിന്റെ മൃഗം. ആടിന്റെ ലാളിത്യവും ചിലപ്പോഴുള്ള ധാർഷ്ട്യവും കൂട്ടം ചേർന്ന് ജീവിക്കാനുള്ള താൽപ്പര്യവും കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവവുമായി ബന്ധപ്പെടുത്താം. അത്തിയാണ് വൃക്ഷം. ഇതിന് ഔഷധഗുണങ്ങളും പുരാണപരമായ പ്രാധാന്യവുമുണ്ട്. രാക്ഷസഗണത്തിൽ ഉൾപ്പെടുന്നു എന്നതുകൊണ്ട് ഭയക്കേണ്ടതില്ല. ഇത് കാർത്തിക നക്ഷത്രക്കാരുടെ ദൃഢനിശ്ചയം, കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവ്, കണിശമായ സ്വഭാവം, പ്രതിബന്ധങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ആടുയോനിയും ചകോരം പക്ഷിയും ഈ നക്ഷത്രത്തിന്റെ മറ്റ് പ്രധാന ഘടകങ്ങളാണ്. ഇത് സ്ഥിരതയും പ്രായോഗികതയും കുറിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ഊർജ്ജസ്വലരും കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്നവരും ഉൾക്കാഴ്ചയുള്ളവരുമായിരിക്കും. തെറ്റായതിനെ തിരുത്തി ശരിയായതിനെ സ്ഥാപിക്കാൻ ഇവർ ആഗ്രഹിക്കും. ഇവർക്ക് സ്വാഭാവികമായ നേതൃത്വപാടവമുണ്ട്. ഉത്തരവാദിത്തബോധത്തോടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഇവർക്ക് കഴിയും. കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുകയും അത് നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും ഉള്ളവരാണിവർ. ഇവരുടെ ആത്മവിശ്വാസം പലപ്പോഴും മറ്റുള്ളവർക്ക് പ്രചോദനമാകാറുണ്ട്. അഗ്നിയുടെ സ്വാധീനം കാരണം പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഇവർക്കുണ്ടെങ്കിലും അഗ്നി ജ്വലിക്കുന്നതും കെട്ടടങ്ങുന്നതും പോലെ ഈ ദേഷ്യം വേഗം കെട്ടടങ്ങും. പുറമേ പരുഷമായി തോന്നുമെങ്കിലും ഉള്ളിൽ അതിയായ സ്നേഹവും ദയയുമുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഈ വൈരുദ്ധ്യം പലപ്പോഴും ഇവരെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ബന്ധങ്ങളിൽ ഇവർ അതീവ ആത്മാർത്ഥത പുലർത്തും. കൂട്ടായ്മകളെയും സൽക്കാരങ്ങളെയും ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ധനം കൈകാര്യം ചെയ്യുന്നതിൽ ചിലപ്പോൾ അശ്രദ്ധ കാണാം. ഇത് അനാവശ്യ ചെലവുകളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. അമ്മയുമായി വളരെ നല്ലതും വൈകാരികവുമായ അടുപ്പം ഇവർക്കുണ്ടാകും. കാർത്തിക നക്ഷത്രക്കാർക്ക് അഗ്നിയുടെയും സൂര്യന്റെയും സ്വാധീനം കാരണം പല ശക്തമായ തൊഴിൽ മേഖലകളിലും ശോഭിക്കാൻ കഴിയും. സർക്കാർ ജോലികൾ, രാഷ്ട്രീയക്കാർ, ഭരണാധികാരികൾ തുടങ്ങിയ നേതൃത്വപരമായ സ്ഥാനങ്ങളിൽ ഇവർ തിളങ്ങും. സൈന്യം, പോലീസ്, അഗ്നിശമന സേന പോലുള്ള പ്രതിരോധ മേഖലകളിലും ഇവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. എഞ്ചിനീയറിംഗ്, മെഡിസിൻ, ഗവേഷണം പോലുള്ള സാങ്കേതിക മേഖലകളിലും ഇവർക്ക് കഴിവുണ്ടാകും. കാര്യങ്ങൾ പഠിപ്പിക്കാനും അറിവ് പകർന്നു നൽകാനും കഴിവുള്ളതിനാൽ അധ്യാപന രംഗത്തും ഇവർക്ക് ശോഭിക്കാം.
സ്വന്തമായി കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനുള്ള ധൈര്യം കാരണം വ്യവസായം അല്ലെങ്കിൽ ബിസിനസ് രംഗത്തും ഇവർക്ക് വിജയസാധ്യതയുണ്ട്. സംഗീതം, നൃത്തം തുടങ്ങിയ കലാപരമായ മേഖലകളിലും ചില കാർത്തിക നക്ഷത്രക്കാർക്ക് അസാമാന്യ കഴിവുകൾ ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇവർ പൊതുവെ മിടുക്കരും പഠിതാക്കളുമായിരിക്കും. പുതിയ വിവരങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കാനും വിശകലനം ചെയ്യാനും ഇവർക്ക് കഴിവുണ്ട്. സാങ്കേതിക വിഷയങ്ങളിലും ഗവേഷണ മേഖലകളിലും ശോഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ഇവർക്ക് പൊതുവെ നല്ല ആരോഗ്യമുണ്ടാകും. എന്നാൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങളായ പിത്തദോഷം, ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി, അൾസർ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. തല, കണ്ണുകൾ, ദഹനവ്യവസ്ഥ എന്നിവയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കും. ജീവിത പങ്കാളി വിശ്വസ്തയും സമർത്ഥയുമായിരിക്കും. പ്രണയവിവാഹങ്ങൾക്കും സാധ്യതയുണ്ട്. ഇവരുടെ ദേഷ്യ സ്വഭാവം ചിലപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതിനാൽ ദേഷ്യം നിയന്ത്രിച്ചാൽ ഇവർ നല്ലൊരു പങ്കാളിയായിരിക്കും. അനുയോജ്യമായ നക്ഷത്രങ്ങളുമായി ചേരുമ്പോൾ ദാമ്പത്യം കൂടുതൽ ശോഭനമാകും. ചില ജ്യോതിഷികൾ കാർത്തിക നക്ഷത്രക്കാർക്ക് വിശാഖം നക്ഷത്രക്കാരുമായി വിവാഹം ഒഴിവാക്കണം എന്ന് പറയാറുണ്ട്. ഇതിനുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ദോഷപരിഹാരങ്ങളായി ദിവസവും സൂര്യനെയും അഗ്നിയുടെ അതിദേവതയായ ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. ഓം അഗ്നേയേ നമ എന്ന മന്ത്രവും സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ ആദിത്യഹൃദയ സ്തോത്രവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. കാർത്തിക നക്ഷത്രവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ശുഭകരമാണ്. ജന്മനക്ഷത്ര ദിവസങ്ങളിലും അനുജന്മ നക്ഷത്രങ്ങളായ ഉത്രം, ഉത്രാടം ദിവസങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണകരമാണ്. സൂര്യനുമായി ബന്ധപ്പെട്ട മാണിക്യം രത്നം ധരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് ഒരു ജ്യോതിഷിയുടെ ഉപദേശത്തോടെ മാത്രം ചെയ്യുക. ചുവപ്പ്, കാവി എന്നിവ അനുകൂല നിറങ്ങളാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ഊർജ്ജത്തെയും കഴിവുകളെയും ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ കാർത്തിക നക്ഷത്രത്തിന്റെ പ്രകാശവും ഊർജ്ജവും എന്നും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.